ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോഴേ നമ്മുടെ പെരുമ്പാവൂർ അതിഥി തൊഴിലാളികളും അവിടെയുള്ള നാട്ടുകാരൊക്കെ കൂടി സംഘർഷം, പോലീസെല്ലാം ഇടപെട്ട് അവിടെ ഇങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. വേറൊന്നുമല്ല, അവിടെ മയക്കുമരുന്ന് കാര്യങ്ങൾ, അതേപോലെ സ്ത്രീ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് നമ്മുടെ സോഷ്യൽ മീഡിയയിലും നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇവിടെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കേരളത്തിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിലേക്കൊക്കെ ആര് പോകുന്നുണ്ട്? ജോലി ചെയ്യാനും അതിനെതിനൊക്കെ പോകുന്നുണ്ട്. പക്ഷേ അന്യ സംസ്ഥാനക്കാർക്ക് നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന ഒരു ഇതൊന്നും നമ്മുടെ ആളുകൾ, നമ്മുടെ കേരളത്തിലെ ആളുകൾ മറ്റുള്ള സംസ്ഥാനത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കിട്ടാറില്ല, കിട്ടുന്നില്ല. നിങ്ങളതൊന്ന് പോയി നോക്കണം. നമ്മളാണ് കേരളത്തിലുള്ളവർ പറയും അതിഥി ദേവോ ഭവ എന്ന്. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതൊന്നുമില്ല കേട്ടോ. അത് ഞങ്ങളുടെയൊക്കെ ഒന്ന് രണ്ട് അനുഭവം കൊണ്ട് ഞങ്ങൾ പറയണതാണെന്ന് കൂടി വിചാരിച്ചോളൂ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് നമ്മുടെ ഈ പറയുന്ന പെരുമ്പാവൂര് മാത്രം ഒറ്റപ്പെട്ട് ഇട്ടുള്ള ഒരു കാര്യമല്ല കേട്ടോ. അതും കൂടി വേണം പറയാൻ. മറ്റൊന്നല്ല, ഞങ്ങൾ തൃത്താല എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുമ്പോൾ അവിടെ ഞങ്ങൾ ബൾക്കീസ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്ന ക്വാർട്ടേഴ്സിലാണ് ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ബൾക്കീസ് ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ക്വാർട്ടേഴ്സുകൾ ഉള്ളൊരു ക്വാർട്ടേഴ്സാണ്. ഏകദേശം ഒരു 30-35-ന് മേലെ ക്വാർട്ടേഴ്സുകളുണ്ട്. 4 ബിൽഡിങ്ങുകളിലായിട്ട് 30-35-ന് മേലെ ക്വാർട്ടേഴ്സുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെ താമസിക്കുമ്പോൾ ഞങ്ങളുടെ മേലെ തന്നെയുള്ള റൂം ഇടയ്ക്ക് ഇടയ്ക്ക് മാത്രം രാത്രി വരും, പകലാളുകൾ ഇറങ്ങിപ്പോകും. പല തരത്തിലുള്ള കാര്യങ്ങളും അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ചീട്ടുകളി, പെണ്ണുപിടി, അതുമാത്രമല്ല ആമ, പിന്നെ മുള്ളൻ പന്നി, പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ കീരി, അങ്ങനെയുള്ള സാധനങ്ങളെയെല്ലാം തല്ലിക്കൊന്ന് ആ വേസ്റ്റ് കാര്യങ്ങളെല്ലാം അവിടേക്ക് വലിച്ചെറിഞ്ഞ് ആ സ്മെല്ല്, അങ്ങനെ പല തരത്തിലുള്ള കാര്യങ്ങളും അവിടെ ഇങ്ങനെ ആളുകൾ തുണികളെടുക്കാൻ വേണ്ടിയിട്ട് വീടുകളിലേക്ക് പോകുന്നുണ്ട്. അത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഈ വീടുകളിലേക്ക് തുണിയെടുക്കാൻ ഇവർ പോകുന്നത് Snehalayam, Mother Trust, Mother Teresa Trust, അങ്ങനെയുള്ള പല ട്രസ്റ്റിൻ്റെ പേരിലുള്ള ID കാർഡുകൾ വെച്ചിട്ടാണ് ഇവർ തുണികളെടുക്കാൻ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പേരിലെല്ലാം കൂടി ഞാൻ തൃത്താല പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തു. അപ്പോൾ എൻ്റെ പരാതി സ്വീകരിക്കാൻ പോലും അവർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ആ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് മാറിക്കൊടുത്തോളൂ എന്നാണ് അന്നത്തെ CI sir പറഞ്ഞത് കേട്ടോ. CI പറഞ്ഞത് നിങ്ങളുടെ അഡ്വാൻസ് പൈസ നിങ്ങൾ കൊടുത്തതുണ്ടെങ്കിൽ അത് മേടിച്ചിട്ട് നിങ്ങൾ താമസം മാറിക്കോളൂ, അതല്ലാതെ അവരേനെ ഒന്നും നിങ്ങൾ നന്നാക്കാൻ വരണ്ട എന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് താമസം മാറാനാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിക്കും ഞാനൊരു പരാതി നൽകി. അതിൻ്റെ കോപ്പി ഇപ്പം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. തൃത്താല പോലീസുകാർ നമ്മുടെ പരാതി സ്വീകരിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഒരു കോപ്പി ഉണ്ട്. അന്ന് പരാതി കൊടുത്തതിൻ്റെ റെസിപ്റ്റും കാര്യങ്ങളും ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അന്ന് ഞാൻ ആ തൃത്താല സെക്രട്ടറിക്കെതിരെ പരാതി നൽകിയിട്ടും തൃത്താല സെക്രട്ടറിനെ പല തവണ ഞാൻ വിളിച്ചിട്ടും ഇതാ വരുന്നു, അവിടെ വന്നിട്ടുണ്ടല്ലോ, അവിടെ പരിശോധിച്ചല്ലോ, അവിടെ വേറൊന്നും കാണാനില്ലല്ലോ എന്ന് പറഞ്ഞ് വെറുതെ പറഞ്ഞതുണ്ടായതല്ലാതെ നമ്മൾ തെളിവ് സഹിതം അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് അവിടെ ചീട്ട് കളിച്ചതിൻ്റെ തെളിവുകൾ, വേസ്റ്റ് കാര്യങ്ങൾ, മറ്റുള്ള മൃഗങ്ങളെ കൊന്നിട്ടുള്ള കാര്യങ്ങൾ, പെണ്ണ് പിടി, കഞ്ചാവ്, രാത്രിയാണെന്നുണ്ടെങ്കിൽ ചെക്കന്മാരൊക്കെ കൂടി വെള്ളം അടിച്ചിട്ടും കഞ്ചാവ് അടിച്ചിട്ടുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഇതൊക്കെ കർണാടകക്കാരും ഈ പറഞ്ഞ തമിഴന്മാരും ഒക്കെയും താമസിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റൂമിൽ തന്നെ ഒരുപാട് പേര്, ഇപ്പം നമ്മളൊരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഭാര്യ, ഭർത്താവ്, മക്കൾ, അച്ഛൻ, അമ്മ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു റൂമിൽ തന്നെ 10-15 ആളുകളെ ഒരുമിച്ച് താമസിപ്പിക്കുകയാണ്. ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് വെറും ആധാർ കാർഡ്, ചിലപ്പോൾ ആധാർ കാർഡ് പോലും മേടിക്കുന്നില്ല, വെറും അവർക്ക് അഡ്വാൻസ് വാടകയും കിട്ടിയാൽ മതി, അങ്ങനെ താമസിപ്പിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അത്രയും ബുദ്ധിമുട്ട് അവിടെ. അങ്ങനെ പരിസരം നമുക്ക് നായ്ക്കളെ കൊണ്ട് ഭയങ്കര ശല്യം, വേസ്റ്റ്. അതേപോലെ തന്നെ ഈ തുണികൾ എടുക്കാൻ പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ വേസ്റ്റ് തുണികൾ കൊണ്ടുവന്ന് അവിടെ കത്തിച്ചിട്ട് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. ഇവർക്ക് പറ്റിയ സാരി അല്ലെങ്കിൽ ഇവർക്ക് പറ്റിയ ഷർട്ട്, പിന്നെ കോട്ടൻ്റെ മുണ്ട് കാര്യങ്ങൾ ഇതൊക്കെ ഇവർ തിരഞ്ഞു പിടിച്ച് അന്യ സംസ്ഥാനത്തേക്ക് അയക്കുന്നുണ്ട്. അതിന് പുറമെ ഇവിടെ നിന്ന് അവർ അവിടെ തന്നെ കളറ് മുക്കിയിട്ട് കുറേയൊക്കെ അവർ നമ്മുടെ എറണാകുളം ഫുട്പാത്തിൽ കൊണ്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങൾ വേറെ. അപ്പം ഇവരുടെ കൈകളിലെ കാർഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Mother Trust, Mother Teresa Trust, അങ്ങനെയുള്ള ട്രസ്റ്റ് കാര്യങ്ങൾ, സ്നേഹാലയം, അങ്ങനെയുള്ള ട്രസ്റ്റിൻ്റെ കാർഡുകളാണ്. പക്ഷെ ഇവരെന്താണ് ചെയ്യണത്? ഈ തുണികളൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ അന്യ സംസ്ഥാനത്തേക്ക് കയറ്റി അയക്കുക, ഇവർക്ക് പറ്റാത്ത ഇവർ കത്തിച്ച് കളയുക, അതിൽ നിന്നും പാൻറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വീണ്ടും അവർ കളറ് മുക്കിയിട്ട് എറണാകുളം മറ്റു ഭാഗത്തേക്ക് കൊണ്ടുപോയി കൊടുക്കുക. ഇങ്ങനെയൊക്കെ എൻ്റെ കണ്ണിൽ കണ്ടപ്പോഴും ഞാൻ തെളിവ് സഹിതം നമ്മുടെ മനോരമയ്ക്ക്, മാതൃഭൂമി അവർക്കൊക്കെ ഞാൻ അയച്ചു കൊടുക്കുക പോലും ചെയ്തതാണ്. ഞാൻ എന്നിട്ട് പിന്നീട് ഈ പറയുന്ന മാതൃഭൂമിയിലെ ഗോകുൽ എന്ന് പറയുന്ന ആളെ വിളിച്ചപ്പോൾ ആൾ പറഞ്ഞു, ഞങ്ങൾ അതേക്കുറിച്ച് ന്യൂസ് കൊടുത്തിരുന്നു, അത് സംബന്ധിച്ചല്ല, പക്ഷെ അതും കൂടി ഉൾപ്പെടുത്തിയിട്ട്. പക്ഷെ ഞാൻ ആ ന്യൂസൊന്നും കണ്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ അന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ അവരവിടെ വന്നു എന്നൊക്കെ പറഞ്ഞു, പക്ഷെ വന്നൊന്നും ഞാൻ കണ്ടില്ല. ഇപ്പോഴും അവിടെ തൃത്താലയുള്ള ആളുകൾ, കർണാടകക്കാർ, ഈ തമിഴന്മാരൊക്കെ പോകുന്നുണ്ട് ഈ തുണികൾ എടുക്കാൻ. അവർ ഈ പറഞ്ഞ കാർഡുകൾ ഇവർക്ക് ഈ കാർഡ് ആരടിച്ചു കൊടുക്കണമെന്ന് അറിയില്ല. അങ്ങനെ ഞാൻ ഇവരുടെ കയ്യിൽ കണ്ട ഒരു സ്നേഹാലയത്തിൻ്റെ കാർഡ് തൃശ്ശൂർ വടക്കാഞ്ചേരി ഭാഗത്തുള്ളൊരു സ്നേഹാലയത്തിൻ്റെ കാർഡായിരുന്നു. അങ്ങനെ ആ സ്നേഹാലയത്തിൽ അവർക്ക് ഞാൻ നമ്മുടെ ഗൂഗിളിൽ നിന്ന് നമ്പർ തപ്പിപ്പിടിച്ച് ഞാൻ അവർക്ക് വിളിച്ചു. നിങ്ങളുടെ ഇങ്ങനെ സ്നേഹാലയം എന്നുള്ള പേരിൽ ഇവിടെ ഇങ്ങനെ കർണാടകയിലത്തെ ആളുകളൊക്കെ ഇങ്ങനെ തുണികൾ എടുക്കാൻ പോരുന്നുണ്ട്, നിങ്ങളുടെ സ്റ്റാഫൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ പുറത്തേക്ക് ഒരു സ്റ്റാഫിനെയും പറഞ്ഞു വിടുന്നില്ല എന്നാണ് പറഞ്ഞത് അവർ.
അങ്ങനെ പാലക്കാടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ പാലക്കാടിൻ്റെ ഇതും വെച്ചിട്ടൊക്കെയാണ് ഇവർ വരുന്നത്. അപ്പോൾ ഞാൻ അതേക്കുറിച്ചൊക്കെ ഞാൻ നമ്മുടെ 100-ലേക്ക് ഞാൻ വിളിച്ചറിയിച്ചു. കാരണം നമ്മൾ പേര് പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ 100 എന്ന നമ്പറിലേക്ക് വിളിച്ചറിയിച്ചു, ഇങ്ങനെ ഒരു ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ളത്. ആ വിളിച്ചറിയിച്ചപ്പോൾ തൃത്താല പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ ഒരു 2 പോലീസുകാർ വന്നു. അവിടെ വന്ന് അവരോട് നിങ്ങൾ എങ്ങനെ തുണി എടുക്കണത്, നിങ്ങളെ വീട്ടിൽ പോയിട്ട് എന്താ പറയുക ഒന്നും ചോദിച്ചൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ തുണി എടുക്കാൻ എന്തെങ്കിലും ഇതുണ്ടോയെന്ന് ചോദിച്ചാൽ ഒന്നും ചോദിച്ചില്ല. അവർ വന്നു, നിങ്ങൾ എവിടെ നിന്നാണ് തുണി എടുക്കുന്നത്? ഞങ്ങൾ വീടിൽ നിന്നൊക്കെ പോയി മേടിക്കണ സാറേ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ആ പോലീസുകാർ ആ അവിടെ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു, അങ്ങനെ പോയി. ശരിക്കും ആ തൃത്താല ഭാഗത്തു നിന്നൊക്കെ ഈ തുണി എടുക്കാൻ പോകുന്ന വ്യക്തികളുടെ ബാഗ് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരാളുടെ പേരിൽ ഒരു ID കാർഡെന്നല്ല, ഒരുപാട് ID കാർഡുകളുണ്ട്. ഒരുപാട് ID കാർഡുകളുണ്ട്. ഒരാളുടെ പേരിൽ തന്നെ Snehalayam, Mother Trust, Mother Teresa Trust, പിന്നെ കുറേ എന്ന് പറഞ്ഞാൽ കുറേ ഒരാൾ ഇവർ ഓരോ ദിവസം ഓരോ ID card ഇട്ടിട്ടാണ് പോണത്, ഓരോ ദിവസം ഓരോ ഇതിട്ടിട്ടാണ് പോണത്. അതവരെല്ലാ ജില്ലയിലേക്കും പോകുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പൈസയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഇവർ കൊണ്ടുപോയി കൊടുക്കണത് ഈ സ്നേഹാലയത്തിലേക്കാണ് അല്ലെങ്കിൽ ഈ ആരും ഇല്ലാത്തവർക്കാണെന്നല്ലേ. ഒരിക്കലുമല്ല. ഇവർ ഹോട്ടൽ ഫുഡ്, കള്ള്, കഞ്ചാവ്, അത് ഇത് ഫുള്ള് വെള്ളമടിച്ച് എന്താണ് അതിൻ്റെ ഉള്ളിൽ ബീറും കുപ്പികളും കാര്യങ്ങളും എന്നറിയും. അങ്ങനെ മദ്യപാനമാണ് അതിൻ്റെ ഉള്ളിൽ. മദ്യപാനം മാത്രമല്ല, എല്ലാ സംഭവങ്ങളുണ്ട്. ഈ പറഞ്ഞ പോലെയുള്ള പെണ്ണുപിടി, മറ്റത് മറിച്ചത് എല്ലാ സംഭവങ്ങളുണ്ട്. ഞാൻ ഈ തൃത്താല പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി കൊടുക്കാൻ പോയപ്പോൾ ഞങ്ങളതിനെ അവിടെ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. ഞങ്ങൾ 20-ാം തീയതി ഞങ്ങൾ അവർക്ക് അവിടെ നിന്ന് ഇറങ്ങിക്കൊടുത്തു. കാരണം പോലീസുകാർ കാശുള്ള ആൾക്കാരുടെ ഭാഗത്താണല്ലോ നിൽക്കുകയെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിക്കൊടുത്തു. അതിനുശേഷം അവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് ഞങ്ങൾ ഈ പറഞ്ഞ സെക്രട്ടറിക്ക് ഞങ്ങൾ പരാതി കൊടുത്തത്. തൃത്താല സെക്രട്ടറിക്ക് ഞങ്ങൾ പരാതി കൊടുത്തത്. സെക്രട്ടറി എന്താ ഏതാണെന്നൊന്ന് അറിയാനോ അന്വേഷിക്കാനോ ചോദിക്കാനോ പറയാനോ ഒന്നും വന്നില്ല. ആരോഗ്യവകുപ്പിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പരിസരങ്ങൾ വരാനോ നോക്കാനോ എന്തിനെങ്കിലുമായി അവരൊന്ന് തയ്യാറാവുക, ഒന്നിനും തയ്യാറായില്ല. ഞാൻ പരാതി കൊടുത്തത് വെറുതെ എന്നല്ലാതെ ഒരു കാര്യങ്ങളും നടന്നില്ല. അപ്പം ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ പറയാൻ വന്നത് നമ്മുടെ കേരളത്തിൽ ഇതുപോലെയുള്ള അന്യ സംസ്ഥാനക്കാർ വന്നിട്ട് കൊല്ലും കൊലയും ഈ പറഞ്ഞ പോലെ കഞ്ചാവ്, MDMA, മറ്റത് മറിച്ചത്, പെണ്ണുങ്ങളുമായിട്ട് സംബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊത്താശ കൊടുക്കുന്നത് ഇവിടെയുള്ള പോലീസുകാരും നമ്മുടെ എന്താ പറയുക പഞ്ചായത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനുള്ള ഒത്താശ ചെയ്ത് കൊടുക്കുന്നത്. അതിന് ഞാനൊരു തെളിവാണ്. ഞാൻ പരാതി കൊടുത്തതാണ്. ഞങ്ങളുടെ കയ്യിൽ പണമില്ല, അതിന് വേണ്ടുന്ന ആൾക്കാരില്ല. അപ്പം അവരെന്ത് ചെയ്തു? നിങ്ങളവിടെ നിന്ന് താമസം മാറിക്കോളൂ, നിങ്ങളൊക്കെ അവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളവിടെ നിന്ന് താമസം മാറിക്കോളൂ, ഇതാണ് അവിടെ പറഞ്ഞത്. അവിടെ നാട്ടുകാരൊക്കെ കുറേ പരാതി കൊടുത്തതാണ് അത്ര. പക്ഷെ നാട്ടുകാരെ പരാതിക്കും അവിടെ വിലയില്ലാതെ പോയി.
ഇതാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും നമുക്കൊരു പട്ടിയുടെ വില പോലും ഇല്ല. ഈ കേരളത്തിലെ തുണിയെടുക്കാൻ പോകുന്ന, വീടുകളിലേക്ക് തുണിയെടുക്കാൻ പോകുന്ന ആളുകളുടെ ബാഗ് പരിശോധിച്ച് അവരെങ്ങനെയാണ് ഈ ID card കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ തുണികളെല്ലാം അന്യ സംസ്ഥാനത്തേക്ക് ഇവിടുന്ന് കയറ്റി അയക്കുന്നത്, അത് എന്തിൻ്റെ പേരിലാണ്, അത് തിരിച്ച് റിട്ടേൺ നമ്മുടെ കേരളത്തിലേക്ക് തന്നെ വരുന്നുണ്ടോ, ഇതൊക്കെ അറിയേണ്ട ഒരു ബാധ്യതയും കാര്യങ്ങളും ആർക്കുണ്ട്? ഈ പറഞ്ഞ ഗവൺമെൻറ്റിനില്ലേ? ഇവരെങ്ങനെയാണ് വീടുകളിൽ നിന്ന് തുണിയെടുക്കാൻ പോകുന്നത് എന്നുള്ളത് അറിയണം, അന്വേഷിക്കണം. ഇവരുടെ ബാഗ്, ഇവർ വീടുകളിലേക്ക് പോകുന്ന ബാഗ് പരിശോധിച്ചാൽ മതി. ഇവർ കർണാടകക്കാരാണ്, ഒത്തിരി പേരുണ്ട്, ഒന്നും രണ്ടും പേരല്ല. നമ്മുടെ കേരളത്തിൽ മാത്രമായിട്ട് ലക്ഷക്കണക്കിന് ആളുകളാണ്. ഈ തൃത്താല ഭാഗത്ത് മാത്രം തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് ഈ തുണിയെടുക്കാൻ ഓരോ വീടുകളിലേക്കും പോകുന്നത്. അവകാശപ്പെട്ട ആരുമില്ലാത്ത ആളുകൾക്ക് ചെന്ന് ചേരേണ്ട സഹായങ്ങളാണ് ഇവർ കള്ളു കുടിച്ച് കൂത്തടിച്ച് നടക്കുന്നത്. ഫുഡ് കഴിക്കാതെ ഹോട്ടൽ ഫുഡും കാര്യങ്ങളും മേടിച്ച് കൊണ്ടുവന്ന് ഈ പറഞ്ഞ ലഹരി വസ്തുക്കളുടെ പിന്നാലെ പോയി ഈ കാശ് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ബിസിനസ് അവിടെ വേറെ. അത് മാത്രമല്ല, കുറച്ച് പേരെ ആ ഭാഗത്ത് നിന്ന് നമ്മുടെ ആക്രിക്കടകളിൽ കയറി ആക്രിക്കടകളിലെ സാധനങ്ങളെല്ലാം മോഷ്ടിച്ചതിൻ്റെ പേരിൽ ഈ തൃത്താല ഭാഗത്ത് നിന്ന് കുറച്ച് പേരെ അറസ്റ്റ് ചെയ്തു, പിടിക്കപ്പെട്ടു. അങ്ങനെ പല തെണ്ടിത്തരങ്ങളും കാട്ടുന്നുണ്ട്. പക്ഷെ അത് ചോദിക്കാനോ പറയാനോ അറിയാനോ അന്വേഷിക്കാനോ ആർക്കും ഒന്നും ഏട്ടയില്ല ഈ പോലീസുകാർക്ക്. കാരണം ഇവരൊക്കെ ഇപ്പോൾ പൈസ മേടിക്കുന്നുണ്ട് തോന്നുന്നു ഇതിൻ്റെയൊക്കെ പേരിൽ. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഒരു പരാതി നമ്മൾ എവിടെ കൊടുത്തിട്ടും കാര്യമില്ല. പല കാര്യങ്ങൾക്കും പലതും പുറത്തു വിടാൻ ഈ മാധ്യമങ്ങൾക്ക് വരെ പേടിയാണെന്ന് തോന്നുന്നു. തൃത്താല ഭാഗത്ത് മാത്രമാണ്. എനിക്ക് നിങ്ങളോടൊക്കെ എന്താ പറയാനുള്ളതെന്നറിയോ? നിങ്ങളുടെ വീടുകളിലേക്ക് പഴയ തുണി അനാഥാലയം എന്ന് പറഞ്ഞിട്ടൊക്കെ വരുന്ന ആളുകളോട് നിങ്ങൾ പറയുക, ഞങ്ങൾ അർഹതപ്പെട്ട ആളുകളുടെ കയ്യിൽ ഞങ്ങൾ കൊണ്ട് കൊടുത്തോണ്ട് എന്നുള്ളത്. ഇവർ കൊണ്ടുപോയി ചെയ്യണത് ഇവർ തിന്ന് കുടിച്ച് സുഖമായി ജീവിക്കുകയാണ് ചെയ്യണത്. അത് നിങ്ങൾ കാണാതെ പോകരുത്. ഞങ്ങളുടെ തൃത്താല ഭാഗത്ത് ഞങ്ങൾ ആദ്യം താമസിച്ചിട്ടുണ്ടായിരുന്ന സ്ഥലത്ത് നടന്ന സംഭവമാണ്. ഞങ്ങളവിടെ നിന്ന് മാറിക്കൊടുത്തു എന്നല്ലാതെ ഞങ്ങളെ പരാതിയിന്മേൽ തൃത്താല പോലീസ് സ്റ്റേഷനിൽ നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നോ ഞങ്ങൾക്ക് ഒരു ഇതും ഉണ്ടായിട്ടില്ല. ഞങ്ങളോട് താമസം മാറാനാണ് പറഞ്ഞത്. ഞങ്ങൾ താമസം മാറുകയും ചെയ്തു. പിന്നീട് ഞാൻ 2-3 തവണ അവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഞാൻ വീണ്ടും വിളിച്ചു, ഞാൻ എന്തായി പരാതി തന്നത്? ആ നോക്കാം, ആ നോക്കാം. പിന്നെ നമ്മളവിടുന്ന് താമസം മാറിപ്പോയില്ലേ. പിന്നെ ഇപ്പം നമുക്ക് ആ കോമ്പൗണ്ടിലേക്ക് കയറാനോ അതിനോ പറ്റില്ലല്ലോ. അങ്ങനെയുള്ള നിയമമാണ് നമ്മുടെ നാട്ടിലെ നിയമം. നമ്മുടെ തന്നെ നികുതി പണം മേടിച്ച് മിണുങ്ങിയിട്ട് നമുക്കെതിരെ തന്നെ തിരിയുന്ന ആളുകളാണ്.